ആടുജീവിതം എന്ന് പറയപ്പെടുന്ന ഒരു സിനിമ വളരെ മികച്ച രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് സെറ്റ് ചെയ്ത് വെച്ച എല്ലാ റെക്കോർഡുകളും തകിടം മറിച്ചുകൊണ്ടാണ് ആടുജീവിതം ഓടിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിൽ തന്നെ സകല സിനിമകളെയും റെക്കോർഡ് മറികടച്ചുകൊണ്ട് ആടുജീവിതം മുന്നോട്ട് വരാൻ സാധ്യത കാണുന്നുണ്ട്. ജനങ്ങൾ അത്രത്തോളമാണ് ഈ ഒരു സിനിമയെ ഏറ്റെടുത്തിട്ടുള്ളത്. കാരണം അത്രത്തോളം ജനങ്ങൾ അതിനെ നെഞ്ചിലേറ്റി എന്നുള്ളതാണ്. ഈ ഒരു സിനിമ കണ്ടിറങ്ങിയതിനു ശേഷം ബ്ലസിക്കും പൃഥ്വിരാജിനും ഓസ്കാർ തന്നെ കൊടുക്കണമെന്നാണ് ജനങ്ങൾ പറയുന്നത്. എന്തായാലും സിനിമ ഒരു ഭാഗത്ത് ഇങ്ങനെ വളരെ മികച്ച രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സിനിമയിലെ യഥാർത്ഥ നായകനായ നജീബിനിപ്പോ നിൽക്കാൻ സമയമില്ല എന്നുള്ളതാണ് കാര്യം. അദ്ദേഹം തന്നെ പല ഇന്റർവ്യൂകളും പറയുന്നുണ്ട്, ഇന്റർവ്യൂ തന്നെ കൊടുത്തു കൊടുത്ത് ഞാനൊരു മടുത്തു എന്ന് പറയുന്നത്. അത്ര അധികം ആളുകളാണ് നജീബിന്റെ വീട്ടിൽ പോയി, ആലപ്പുഴയിലെ നജീബിന്റെ വീട്ടിൽ പോയി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതൊരു സംഭവം വൻ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ കൂടെ തന്നെ അതിന്റെ വിവാദങ്ങളും പുറപ്പെടാറുണ്ട്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അതായത് നജീബ് മരുഭൂമിയിൽ വെച്ചിട്ട് ആടുകളെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്നുള്ളതാണ്. ബെന്യാമിന്റെ കഥയിലും ആ സംഭവം പറയുന്നുണ്ട്. എന്തായാലും ഇപ്പൊ സിനിമ ഹിറ്റായതിനു ശേഷം കുറച്ച് ആൾക്കാർ അതൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇവർ നജീബിനെതിരെ വളരെ മോശമായ രീതിയിലാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഇത്രയും മൃഗബോയായിട്ടുള്ള ഒരു മനുഷ്യനാണ് ഈ നജീബ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവര് ആടുകളൊക്കെ ശാരീരികമായി പീഡിപ്പിച്ചിട്ടും ഇയാളൊക്കെ എന്തിനാ പൊക്കിക്കൊണ്ട് നടക്കുന്നതെന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. എന്തൊക്കെയായാലും നജീബ് ആടുകളുമായി ശാരീരിക ബന്ധം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് തെളിയിക്കേണ്ട കാര്യം തന്നെയാണ്. ഒരുപാട് ആളുകൾക്ക് അതിനെക്കുറിച്ചുള്ള സംശയമുണ്ട്. ഈ ആടുജീവിതം എന്നറിയപ്പെടുന്ന ഈ നോവലും ഈ ഒരു കാര്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓൾറെഡി ഒരുപാട് ത്യാഗങ്ങളും ഒരുപാട് പ്രതിസന്ധികളും നജീബിന് ആ ഒരു മരുഭൂമിയിൽ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആ ഒരു മനുഷ്യനെ വേണ്ടാത്ത പല കെട്ടുകഥകളും ഉണ്ടാക്കിയിട്ട് ഈ ഒരു ജീവിതത്തിന്റെ ഒരു മോശം അവസ്ഥയിലേക്ക് വീണ്ടും കൊണ്ടുപോകുന്ന, എന്തായാലും നജീബ് ആടുകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടോ എന്നുള്ളത് തെളിയിക്കേണ്ട കാര്യം തന്നെയാണ്. ഈ ഒരു കാര്യത്തിൽ നജീബിനോടും ബെന്യാമിനോടും തന്നെയാണ് നമ്മൾ ചോദിക്കേണ്ടത്. നജീബ് ആടുകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത് സത്യമാണ്, ബെന്യാമിന്റെ ഒരു കെട്ടുകഥയാണ് എന്നുള്ളത് തെളിയിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നജീബും ബെന്യാമിനും ഈ ഒരു ചോദ്യത്തിന് മറുപടി വരുന്നുണ്ട്. എന്തായാലും നമുക്ക് അതൊന്ന് കേട്ടോ.
പക്ഷെ ഈ ഒരു സിനിമയ്ക്കകത്ത് അല്ലെങ്കിൽ ആ ഒരു നോവലിനകത്ത് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്, ഈ മരുഭൂമിയിൽ വെച്ചിട്ട് ഇക്ക ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അത് സിനിമയിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സിനിമയിൽ
അത് അയാളുടെ ബെന്യാമിൻ സാറിന്റെ നോവലിനകത്ത് ഇങ്ങനെ ഇത് വായനക്കാർക്ക് എഴുതേണ്ടി വേണ്ടി അത് എഴുതിയതാണ്.
എഴുതി.
പക്ഷേ ഞാൻ ആടിനെ എന്റെ മക്കളെ പോലെ ആടിനെ കണ്ട് എന്റെ മക്കളതല്ല ആടില്ല. അങ്ങനെ ഞാൻ എന്റെ ഒരാടിനെ പിന്നെ പ്രസവിച്ച ഒരു ആൺകുട്ടിയായിരുന്നു. അപ്പൊ അതിനെ നല്ലൊരാളായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് അതിനെ ഞാൻ നബീൽ എന്ന് പേരിട്ട് അതിനെ എപ്പോഴും തോളയിട്ടോണ്ട് ഇല്ല ഉള്ള സമയത്തൊക്കെ കൈ ഇങ്ങനെ മടി വെച്ചോണ്ടിരിക്കും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അല്ലാതെ ഞാൻ ആടിനെ നല്ലപോലെ സ്നേഹിച്ച് പിന്നെ ആടിനെ ഒരു പേരിട്ടൊക്കെ വിളിക്കും. മണി എന്റെ വായുവിന്റെ അന്നേരത്തെ പേരൊക്കെ വിളിച്ച് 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 പിന്നെ അവരെ നല്ല സന്തോഷത്തോടെ അവരെ ഇങ്ങനെ.
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഏത്?
ഈ പറയുന്ന കണക്കുള്ള ആ ഒരു ആടുമായിട്ടുള്ള ആ ഒരു
അത് നമ്മളത് ചെയ്യാൻ പറ്റുമോ?
കാരണം കുറെ പേര് ഈ ഒരു സാധനവും പൊക്കി പിടിച്ചിട്ട് വരുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്തു, എന്താണ് നജീബിക്ക അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകളൊക്കെ
നമുക്ക് തനിക്ക് ശരിയില്ലാത്ത തന്നെ എത്തില്ലല്ലോ അങ്ങനെയുള്ള കാര്യം. പിന്നെ അത് നോവലിന് വേണ്ടി അയാൾ പുള്ളി എഴുതിയതായിരിക്കും.
അദ്ദേഹം എഴുതി ചേർത്തതാണ്.
ഞാൻ ആടിനെ 100% ഇങ്ങനെ സ്നേഹിച്ച് വളർത്തി. ഞാൻ കുഞ്ഞുങ്ങളെല്ലാം എൻ്റെ മടി വെച്ച് ഇങ്ങനെ വളർത്തിക്കൊണ്ട് ഇരിക്കും. പ്രസവിച്ചാൽ ഞാൻ തോളയിട്ടുണ്ടല്ലേ വരുന്നത്. അപ്പം ആടിനെ അങ്ങനെ ഇത് പിന്നെ ചെയ്ത് ഞാൻ ചോദിക്കാൻ ചെയ്തെങ്കിലും അങ്ങനെ എഴുതിയെന്ന് ചോദിച്ചു. അപ്പൊ കഥയ്ക്ക് വേണ്ടി അങ്ങനെ എഴുതുന്നതാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ചെയ്തതാണ്.
അല്ല നമ്മളെ ആൾക്കാരൊക്കെ അത് വായിക്കേണ്ടതല്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു.
അതെ, ആ ഒരു നോവൽ പുറത്തു വന്നപ്പോഴത്തേക്കും ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒരു സമയത്ത് ഫാമിലിന്റെ ഒക്കെ ഉമ്മാന്റെ ഒക്കെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അതെ അതെ അതെ. ഫാമിലിക്കൊക്കെ നമ്മളെ കുറിച്ചെല്ലാം അറിയാവുന്നതാണ്. ഞാൻ ഫാമിലിക്ക് അടുത്ത് ഇതിങ്ങനെയൊക്കെ ചെയ്തെന്ന് വെച്ചാൽ അവരുടെ ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ നോവലിന് വേണ്ടിയൊക്കെ തരില്ലേ, അല്ലാതെ അങ്ങനെ നമ്മളൊരു സംഭവം ഉണ്ടാകും. അത് എനിക്കും വളരെ വിഷമമായിപ്പോ അത് ഇങ്ങനെ എഴുതിയേക്കുന്നു. കാരണം നമുക്ക് നമ്മളാടിനെ ഈ മരുഭൂമിയിലിട്ട് എന്ത് ഇതൊക്കെ ഞാൻ ബെന്യാമിൻ സാർ.
കണ്ടോ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബെന്യാമിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ബെന്യാമിനെ കുറച്ച് കഥകളൊക്കെ കൊട്ടുകഥകളൊക്കെ കയറ്റി അതൊരു പിന്നെ മരുന്നാക്കി എടുത്തുകൊണ്ടാണ് ബെന്യാമിൻ ഈ ഒരു നോവൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പല തിയേറ്ററുകളുടെ അടുത്തും ഇപ്പൊ ഈ ഒരു പിന്നെ നോവൽ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴും ഈ ഒരു നോവലിനെ വലിയ രീതിയിൽ ആളുകൾ നെഞ്ചിലേറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു കഥ ഇറങ്ങിയതിന് ശേഷം. സംഗതി ശരിയാണ്, ബെന്യാമിന് നോവൽ ചെയ്തുകൊണ്ടാണ് നജീബിനെ ഒരുപാട് ആളുകൾ അറിയപ്പെട്ടതും നജീബ് ഇന്ന് കാണുന്ന ഈ ഒരു ഉയരങ്ങളിലേക്ക് എത്തിപ്പെട്ടതും. സംഗതിയൊക്കെ ശരിയാണ്. പക്ഷെ എന്നാലും അതൊരു കടന്ന കൈയായി പോയി അമ്മാരത്തെ ഓരോ എഴുത്തും കയറ്റിക്കാണ്ട് നജീബ് ഒരു ആളുകൾക്കിടയിലെ ഒരു നാണം കെട്ട അവസ്ഥയിലാണ് ഈ ഒരു കാര്യം ചോദിക്കുമ്പോൾ നജീബ് ഇപ്പോഴുള്ളത്. എന്തായാലും ജീവിച്ചിരിക്കുന്ന മനുഷ്യനുമായ ഒരു കഥ എഴുതുമ്പോ ആ ഒരു മനുഷ്യനുമായി ഏകദേശം ഒരു താരതമ്യം ചെയ്യുന്ന രീതിയിൽ കഥ എഴുതേണ്ടിയിരുന്നു. അതാണ് ബെന്യാമിൻ ആ സമയത്ത് ചെയ്യേണ്ടിയിരുന്നത്. കഥ എഴുതുമ്പോൾ എന്തായാലും കുറച്ച് ഭാവനകളും കുറച്ച് മസാലകളും എഴുതി ചേർക്കാം. പക്ഷെ ഇതൊരു കടന്ന കൈയായി എന്തായാലും മാറി. നജീബിന്റെ വീട്ടുകാരും നജീബിന്റെ കുടുംബക്കാരൊക്കെ ഇത് കാണുമ്പോൾ എന്ത് വിചാരിക്കും നജീബിനെ പറ്റി? അത് ചിന്തിച്ചു നോക്ക്. കുറച്ചൊക്കെ ചെറിയ രീതിയിലുള്ള മസാലകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവർ വായനക്കാർക്ക് ഇത് വലിയ രീതിയിൽ എൻജോയ്മെന്റ് ചെയ്ത് നിൽക്കാൻ പറ്റുള്ളൂ. നജീബിനെ കുറിച്ച് ബെന്യാമിനെ ഇതേപോലെ തന്നെ ബെന്യാമിനെ കുറിച്ച് നജീബാണ് ഇതേപോലെ എഴുതിക്കൊണ്ടിരിച്ചെങ്കിലോ നജീബിനെതിരെ എന്തായാലും ബെന്യാമിന് കേസ് കൊടുത്ത് നജീബ് ഇപ്പൊ കോടതി കയറി ഇറങ്ങേണ്ട അവസ്ഥ ആയിരിക്കും. ഇതിപ്പോ നജീബ് ആലപ്പുഴയിലെ ഒരു പാവം കടപ്പുറത്തുകാരനായതുകൊണ്ടും ഒരു ദരിദ്രനായതുകൊണ്ട് മാത്രമാണ് നജീബ് ഉണ്ടാ നിൽക്കുന്നത്. അല്ലെങ്കിൽ അതിനെതിരെ കേസ് കൊടുത്ത് നജീബ് എന്തായാലും അതിന്റെ ബാക്കിൽ പുറകെ പോയിരുന്നു. എന്തായാലും ഇതിനെക്കുറിച്ച് ബെന്യാമിൻ എന്താ പറയാനുള്ളത് നമുക്ക് തീർച്ചയായിട്ടും ഒന്ന് കേൾക്കാം. അതിനു മുമ്പ് നമുക്ക് ഈ ഒരു ആടുജീവിതത്തില് എങ്ങനെയാണ് ബെന്യാമിന് ആ ഒരു കഥ വിവരിച്ചിട്ടുള്ളതിലെ കുറച്ച് ഭാഗം നമുക്കൊന്ന് കാണാം. ആടുകളോടൊപ്പം സൗരപ്പെട്ട ആ ജീവിതം സങ്കടങ്ങളിലും വേദനകളും മാത്രമല്ല, എന്റെ ശരീരം തന്നെ അവയോട് പങ്കിട്ട ഒരു അനുഭവം എനിക്കുണ്ട്. ഒരു രാത്രി കിടന്നിട്ട് തീരെ ഉറക്കം വന്നതേയില്ല. എവിടുന്നാന്നറിയില്ല, ഒരു ഊഷണം എന്നെ വന്നു പൊതിഞ്ഞു. ശീലിപ്പിക്കാത്ത ഒരു കൊതി, മറുക്കാറ്റ് പോലെ ഇരമ്പി വരുന്ന ഒരു തൃണ. കുറെ കാലം ഞാൻ ഷണ്ടനായിരുന്നു. ഇനിയെങ്കിലും ഉണരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നതേ ഇല്ല. പക്ഷെ അന്ന് അതും സംഭവിച്ചു. എത്ര കാലത്തോളം കെട്ടിക്കിടപ്പാണ് എന്ന് എന്നിലേക്ക് ഇരമ്പി വന്നത്. സ്വയം ശമിപ്പിക്കാനുള്ള എൻ്റെ എല്ലാ ശ്രമങ്ങളും എന്നെ കൂടുതൽ അശക്തിയിലേക്ക് കെട്ടിവലിച്ചതേ ഉള്ളൂ. എന്റെ കൺമുമ്പിലൂടെ നഗ്നരാക്കപ്പെട്ട സ്ത്രീ ശരീരങ്ങൾ എഞ്ഞു നടക്കുവാൻ തുടങ്ങി. ഞാൻ വികാരത്തിന്റെ തള്ളലിൽ ഉരുകിപ്പിടഞ്ഞു. എനിക്ക് ചേർന്ന് കിടക്കാൻ ഒരു ശരീരം വേണമായിരുന്നു. എനിക്ക് ഓടിക്കയറുവാൻ ഒരു ഗുഹ വേണമായിരുന്നു. ഞാൻ ഭ്രാന്തനായിരുന്നു. ആ ഭ്രാന്തിന്റെ ത്രീസണതയിൽ ഞാൻ എങ്ങോട്ടോ എഴുന്നേറ്റ് നടന്നു. പിന്നെ പുലർച്ചെ എപ്പോഴോ അലസത്തോടെ കണ്ണു തുറക്കുമ്പോൾ ഞാൻ മസറക്കുള്ളിലാണ്. എനിക്കൊപ്പം പേച്ചക്കാരി രമണി ചേർന്ന് കിടപ്പുണ്ടായി. ഇതായിരുന്നു ആ വാക്കുകൾ. പേച്ചക്കാരി രമണി എന്ന് പറഞ്ഞാൽ ഒരു ആടാണ്, തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ആ ആടിന് പേര് വരാൻ കാരണം നജീബിന്റെ നാട്ടിലുള്ള ഒരു വേശ്യക്കാരിയായിരുന്നു പോച്ചി രമണി.
അന്നത്തെ കാലത്ത് 25 പൈസ കൊടുത്ത് പേച്ചിക്കാരി രമണിയുടെ മുല പിടിക്കാൻ പോകുമായിരുന്നു അത്രേ. അങ്ങനെ 25 പൈസ കൊടുത്ത് നജീബ് പോച്ചിക്കാരി രമണിയുടെ മുല പിടിക്കാൻ പോയി. അത് വീട്ടുകാരറിഞ്ഞ് നജീബിനെ പൊതിരെ തള്ളി. ഇതൊക്കെയാണ് ആ കഥ. താൻ ആദ്യമായി മുല പിടിച്ച പെണ്ണിന്റെ പേര് ആ ആദ്യമായി മുല പിടിച്ച ആടിനിട്ടു എന്നുള്ളതാണ്. വല്ലാത്തൊരു കഥ തന്നെയാണത്. ഇതൊക്കെ നടന്നതാണെന്നുള്ളത് നമുക്ക് സംശയമുണ്ട്. എന്തായാലും അതിനുള്ള ഉത്തരം ബെന്യാമിൻ തന്നെ നമുക്ക് തരണം. എന്തായാലും ശരിക്കുള്ള കഥ തന്നെ എന്നുള്ളത് നമുക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തായാലും ബെന്യാമിൻ തന്നെ ഇതിനെ കുറിച്ച് പറയട്ടെ.
കാലത്തൊക്കെ നജീബിന് അത് വലിയ പ്രശ്നമായിരുന്നു. കാരണം അതിനകത്തെ ഈ പോച്ചക്കാരി രമണി എന്ന് പറയുന്ന ഒരു കഥാപാത്രം അവരുടെ മുല പിടിക്കാൻ പോകുന്നതൊക്കെ പറയുന്നത് നജീബ് പലരും വായിച്ചിട്ട് നജീബിനെ കളിയാക്കാൻ ചെല്ലും. അത് ശരി, നീ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നജീബിൻ്റെ അടുക്ക വന്ന് പറയും, ഞാൻ അനുഭവിച്ചതും ഞാൻ ചെയ്തതൊന്നും അല്ലല്ലോ നിങ്ങൾ എഴുതിയേക്കുന്നത്. ഞാൻ പറയും, നജീബ് ഇതൊരു കഥയാണ്, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതൊന്നുമല്ല, അതിനകത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുള്ള കുറച്ചുകൂടി എടുത്തിട്ടുണ്ട്. അത് നജീബിന് മനസ്സിലായി. പക്ഷേ ഇപ്പോൾ സിനിമ വരുമ്പോഴാണെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ നോവൽ വന്നതിന് ശേഷമാണെങ്കിലും ഇതെല്ലാം നജീബിന് ഉത്തരം പറയേണ്ടതായ ഒരു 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 പ്രശ്നമായി.
അത് ശരി, അങ്ങനെയുണ്ടേ. താൻ ചെയ്യാത്തൊരു കാര്യം നജീബ് ചെയ്തു എന്ന് കഥയിലൊക്കെ വരുത്തി വെച്ചിട്ട് ഇപ്പൊ ഇന്റർവ്യൂവിൽ വന്ന് കണ്ട ആൾ ചിരിച്ചാണ്. ചണ്ടി പരിപാടി തന്നെയാണ്, ഒരു മനുഷ്യത്തില്ലാത്ത പരിപാടി തന്നെ ഇതിന് പറയാം. ഇത്തരം പരിപാടികൾ വളരെ മോശം തന്നെയാണ്. ഒരാളെ അത്രക്കും കീറി മുറുക്കാന്നൊക്കെ പറയുമ്പോൾ. ഇപ്പൊ ഈ നടന്ന സംഭവങ്ങളൊക്കെ ദാ ബുക്കിൽ എഴുതി വെക്കുക മാത്രമല്ല, ഈ ഒരു കഥയിൽ എഴുതി വെക്കുക മാത്രമല്ല, ഈ ഒരു സിനിമയിൽ സംഭവം നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്തായാലും ബെന്യാമിൻ തന്നെ പറയുന്നുണ്ട്.
കണ്ടിറങ്ങിയതിന് ശേഷം ഈ സീൻ ഇല്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഈ സിനിമ ഇറങ്ങുന്നത് വരെ എൻ്റെ മനസ്സിൽ പല ആശങ്കകളുണ്ടായിരുന്നു. അതായത് മെയിനായിട്ട് ഈ അവസരത്തിൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, മെയിനായിട്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് പുസ്തകത്തിലുണ്ടായിരുന്നു. അതായത് ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നൊരു സീൻ ഉണ്ടായിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്, സെൻസർ കാരണം അത് നമ്മൾ ചിത്രീകരിക്കുകയും പടത്തിലുണ്ടായാലും ചെയ്തതാണ്, ചിത്രീകരിച്ചിട്ടുണ്ട്.
ചിത്രീകരിച്ചിട്ടുണ്ടത്.
പക്ഷേ സെൻസർ എ സർട്ടിഫിക്കറ്റിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ എ സർട്ടിഫിക്കറ്റ് പോയ ധാരാളം കുട്ടികൾക്കൊന്നും പടം കാണാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പോൾ പിന്നെ അത് നമ്മൾ ഫാമിലിയായിട്ട് ചിത്രം കാണാൻ വരുന്നവരെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അതെടുത്ത് കളഞ്ഞത്. യഥാർത്ഥത്തിൽ സിനിമയിലുള്ളതാണ്,
ഉള്ളതാണ്. പക്ഷെ അത് ആ സിനിമയുടെ ആത്മാവിനെ ബാധിച്ചിട്ടുണ്ടെന്ന്
ആത്മാവാണ്. പക്ഷേ സെൻസർ ബോർഡിന് അതറിയില്ലല്ലോ.
അത് സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്? അതൊരു സിനിമയുടെ ആത്മാവ് തന്നെ ആയിരുന്നില്ലേ ആ ഒരു
ആയിരുന്നു, അത് പ്രധാനപ്പെട്ടതായിരുന്നു. കാരണം ആ മെസ്രയിൽ ജീവിച്ച് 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 ചെന്ന ആടുകളോടൊപ്പം ജീവിച്ച് ആടായി തീർന്ന ആടുകളോടൊപ്പം രമിക്കുകയും ചെയ്യുന്ന ഒരു കഥാപാത്രം. അങ്ങനെ തന്നെയാണ് ആ സിനിമ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നത്. പക്ഷേ നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റേതായ പരിമിതികൾ, നമ്മുടെ കാഴ്ച സമൂഹത്തിൻ്റേതായ പരിമിതികൾ കാരണമാണത് ഉണ്ടായത്. ചിലപ്പം എന്നെങ്കിലും ഒരിക്കൽ ഇതൊക്കെ കഴിഞ്ഞ് ഈ വിജയമൊക്കെ കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം ഇത് OTTയിലോ ഏതെങ്കിലുമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ആ സീനുകളൊക്കെ ഉൾപ്പെടുത്തിയാവാൻ വരുന്നതെന്ന് എനിക്ക്
എന്തായാലും സെൻസർ ബോർഡ് ഒഴിവാക്കിയോണ്ട് നജീബ് കഴിച്ചില്ലായി. ഇല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കി, നജീബ് ആ സിനിമ കാണാൻ നജീബ് ഖാന്റെ ഫാമിലിയും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ നജീബ് ഒരാടുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ആ ഒരു കുടുംബക്കാർക്ക് മാനസികാവസ്ഥ എത്രയായിരിക്കും? ഒരുപാട് അമ്മമാരെ കാണാൻ പറ്റും, ആ അമ്മമാർക്ക് കാണുന്ന മാനസികാവസ്ഥ എത്ര ആയിരിക്കും? എന്തായാലും ആടുജീവിതം വലിയ രീതിയിൽ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പൃഥ്വിരാജിനും ബ്ലസ്സിക്കും മാത്രമല്ല നജീബിനും ഈ ആടുജീവിതം കൊണ്ട് ഒരു വലിയ ഭാവി ഉണ്ടാവണമെന്ന് തീർച്ചയായും ആത്മാർത്ഥമായി എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. അതായത് ഒരു പിന്നെ കടപ്പുറത്ത് ജീവിക്കുന്ന ഒരു സാധാരണക്കാരാണ് നജീബ്. എന്തായാലും അടുത്തൊരു പുതിയ വീഡിയോയുമായി പിന്നെ നമുക്ക് വീണ്ടും കാണാം.